ഹലോ ഗൈസ്, എല്ലാവർക്കും welcome to our YouTube channel. അപ്പോൾ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ മാറ്റി വെച്ചിട്ടുണ്ടോ. ഇന്ന് നമുക്ക് എന്താ വീഡിയോ ആമേ?
നമ്മുടെ രണ്ടുപേരുടെ saree collection കാണിച്ചു കൊടുക്കാം.
saree collection കുറച്ചുണ്ടോ, കുറേ ഇല്ല, കുറച്ച് saree.
കുറച്ചുള്ളൂ.
ഒരാണിന്റെ ജീവിതം നശിപ്പിക്കാനുള്ള saree collection.
അതെങ്ങനെയാണ്?
അതങ്ങനെയാ പറയാം.
നല്ല saree എടുത്തോണ്ട് നിനക്ക് സന്തോഷല്ലേ?
ആ ആ
നീ അമ്മയ്ക്ക് നല്ലത് വാങ്ങിച്ചു. സോണത്തിന്റെ നല്ല saree കേട്ടോ.
പിന്നെ saree വേറെ സാരിയും ഉണ്ട്, അത് നമുക്ക് നോർമൽ saree, ഡ്യൂട്ടി പോണ saree, അത്
ആ അത് ഡ്യൂട്ടിക്ക് കൊടുത്തോളൂ ഇവിടെ saree. അത്
ഞാൻ കാണിക്കണം.
നമുക്ക് അത് വേണ്ട, അത് കാണിക്കില്ല.
അത് കോ വേണ്ട, അത് വേണ്ടടാ. നല്ല saree, നല്ല saree മാത്രം,
ഇത് നമുക്ക് പാർട്ടി വെയർ, പിന്നെ നമ്മുടെ നല്ല സാരികൾ കാണിക്കാം ഇന്ന്.
നല്ല സാരികൾ.
അപ്പോ എവിടെയെങ്കിലും മേടിച്ച അതും പറഞ്ഞു തരാം. അപ്പോ ആ
ഓർക്കണതൊക്കെ ഓർക്കണതൊക്കെ പറഞ്ഞു തരാം, ചിലതൊന്നും ചിലപ്പോ മറന്നു പോകും.
ആ
അതെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ലോ പറയോ, തുറന്നിക്കാം. ഇത് ചീത്ത ഫസ്റ്റ് കാണിച്ച ഞാൻ എൻ്റെ മാരേജ്ക്ക് saree കാണിക്കാം.
ഫസ്റ്റ് കാണിച്ച മാരേജിന്റെ ആ ഇത്
ഫസ്റ്റ് ഇത് ഞാൻ എൻ്റെ മാരേജ്ക്ക് saree കേട്ടോ, പള്ളിയില് ഇട്ട saree.
പള്ളിയിൽ ഉടുത്തോണ്ട് പോയ saree,
ഈ സാരിയില് താലി കെട്ടിച്ചോ ഈ അപ്പുക്കുട്ട അല്ലെ?
താലി കെട്ടിച്ചു. ആ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ടോ?
അപ്പൊ ഉണ്ട് പറയാൻ പറ്റൂലല്ലോ, എന്താ ചെയ്യുന്നേ.
അമ്മക്കെന്താ പ്രശ്നം? ഞാൻ ഉള്ള തല കിട്ടിയത്.
ഞാൻ ചുമ്മാ.
ആ
അപ്പൊ ഈ saree ഈ saree പാവം ഞാൻ എൻ്റെ ചേച്ചിക്ക് ഹസ്ബൻഡ് മേടിച്ച് തന്നായിരുന്നു കേട്ടോ.
ഓ ഏത് ഞാൻ
ഞാൻ ജോലി സമയത്തിന് എൻ്റെ ആ സമയത്ത് കാസുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നു ചേട്ടാക്ക് എനിക്ക് ഒരു saree മേടിച്ച് താട്ട് പറഞ്ഞ, അപ്പൊ തന്നെ ഈ saree മേടിക്കുന്നതിന് വേണ്ടി കാശ് എത്തി തന്നായിരുന്നു. പിന്നെ അർത്ഥ ഇത് എൻ്റെ മന്ത്രകോടി അല്ലേ അമ്മേ?
എന്താ?
മന്ത്രകോടി,
മന്ത്രകോടി, കൊടിശ്ശേരി, കൊടിശ്ശേരി,
ആ
മന്ത്രകോടി saree.
മന്ത്രകോടി saree.
ഓക്കെ.
ഇത് എന്റെ മന്ത്രകോടി saree.
അമ്മയുടെയോ?
ഇത് അമ്മടെ.
ആ ഇത് എത്ര വർഷ?
ഇത് കണ്ടിട്ട് പുതിയ പോലെ ഉണ്ടല്ലോ.
മുപ്പത്തഞ്ച് വർഷം. പിന്നെ മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള saree എന്റെ. ഇത് ഇവിടെയൊക്കെ ഡാമേജ് ആയി തുടങ്ങിയുണ്ടോടാ?
ഓ, ഇത് ഡാമേജ് ആയിട്ട് കളറ് മാറ്റിയല്ലേ?
ഞാൻ കളറായി.
കളറൊക്കെ മാറ്റിപ്പോയി.
ഉം
കണ്ടത് പുതിയതുപോലെ ഇരിപ്പുണ്ട്. രണ്ടു പ്രാവശ്യം ആകെ കൊടുത്തിട്ടുള്ളൂ.
അതെ.
ആ
പിന്നെ അടുത്ത
നമ്മുടെ കല്യാണ saree എന്ത്?
അതാണ് കല്യാണ saree.
ആ മന്ത്രോടിയല്ലോ അത്.
ആ മന്ത്രോടി കല്യാണ saree. അത് അന്നേ അത് ഇതായി നല്ല സാരിയായിരുന്നു, പക്ഷെ അത് ഇതായിപ്പോയി.
ഓ മാരേജ് saree ഇത്.
ആ ഇത് മന്ത്രകോടിയുടെ ഇതുപോലത്തെ മന്ത്രകോടി ഇല്ലേ എന്റെ, അതാണിത്.
ഉം ആ ഓ
അന്ന് ഇതിന് എത്ര രൂപയായിരുന്നു അറിയോ?
ആ ഗസ് ഗസ് നീ പറ, soikutty പറ ഗസ്.
എത്ര?
അന്ന്
Guess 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 thousand rupees ഉണ്ടാവും
ഞാൻ പറയാം ഞാൻ പറയാം
ആ
ഞാൻ പറയണ എയ്റ്റ് ഹൺഡ്രഡ്.
ഒന്നുമില്ല, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ saree അന്നത്തെ.
ആ ഓ soikutty എത്രയായിരുന്നു മന്ത്രോടിക്ക്?
ഈ മന്ത്രക്കുടിക്ക്.
സോണത്തിന് മന്ത്രകോടിയുടെ വില കുറവായിരുന്നു, ഇത്തിരി മൂവായിരം അങ്ങനെ ഉണ്ടായിരുന്നു, രണ്ടായിരം മൂവായിരം കണ്ടിട്ട്.
ആ രണ്ടായിരം രണ്ടായിരം ഉം രണ്ടായിരം വരും.
ഇതിന് വില ഇതിന് വില ഉണ്ടായിരുന്നു സോനത്തിന്റെ
ഇത് ലെവൻ തൗസൻഡ് ഉണ്ടായിരുന്നു അങ്ങനത്തെ.
അന്ന്. അന്ന് ഈ നമ്മൾ വളരെ ലളിതമായിട്ട് പെട്ടെന്ന് നടത്തിയ കല്യാണമല്ലേടാ, അതുകൊണ്ട്.
ഉം
പിന്നെ ഒരു കാണിച്ചാൽ അപ്പൊ നമ്മള് കല്യാണത്തിന് കാണിക്കുമ്പോ കല്യാണത്തിന് കാണിക്കുമ്പോ
സാരികളാണ്.
ആ മാരേജ് കാണിച്ചു കൊടുക്കാം.
ആ
ആ അപ്പുക്കുട്ടന്റെ കല്യാണത്തിന് ഞാൻ ഉടുത്ത സാരിയാണത് സോന നിങ്ങളുടെ.
ഉം ഇത് ഞാൻ
ഇത് നല്ലതാണല്ലോ.
ആണോ?
ആ,
ആ
ഇത് ഞാനും അപ്പുക്കുട്ടൊക്കെ മാരേജിൽ അമ്മ ഇട്ട saree ഇത്. അപ്പൊ ഞാൻ ലാസ്റ്റ് ടൈം ഒരു റീലിൽ ഇട്ടായിരുന്നല്ലോ.
ഒരു പ്രാവശ്യം എടുത്തായിരുന്നു.
അപ്പൊ എല്ലാരും ചോദിച്ചായിരുന്നു ഈ saree എവിടെയെല്ലാം മേടിച്ച പറയുന്നു. പക്ഷെ ഈ saree സിക്സ് സെവൻ ഇയേഴ്സ് ആയിട്ടോ. അപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ
ഇത് പുതിയ പോലെ ഉണ്ട്.
പുതിയതുപോലെ ഞാൻ സാരികളുണ്ടല്ലോടാ, നമ്മള് നല്ല സാരികൾ കഴുകി കഴിഞ്ഞാൽ അത് കൊള്ളൂല, അത് വരും. കഴുകരുത്, ഉടുത്തിട്ട് ഉണക്കി സൂക്ഷിച്ചു വെക്കണം. അപ്പൊ അത് പുതിയതുപോലെ ഇരിക്കും.
അപ്പൊ ഇങ്ങനത്തെ saree ഇപ്പൊ കിട്ടൂല. എനിക്ക് ഇങ്ങനെ saree ഭയങ്കര ഇഷ്ടാ, പക്ഷെ ഇപ്പൊ കിട്ടൂല ഇങ്ങനത്തെ saree.
എനിക്കും ഇഷ്ടമാണ്.
അപ്പൊ
അതെന്താ കിട്ടാതെ?
കിട്ടും, പക്ഷെ അത് എവിടെ ഉണ്ടെന്ന് നമുക്ക് അത് ഓരോ സമയത്ത് ഓരോ മോഡൽ ഇറങ്ങുന്നത്.
ആ
ഇതിപ്പോ വേറെ എവിടെയെങ്കിലും ഉണ്ടാവും നമുക്കറിയില്ല. പക്ഷെ നല്ല കളറ് അന്ന് നമ്മൾ ഞങ്ങളെല്ലാവർക്കും വേറെ കളറും വേറെ ഡിസൈനും ഒരേപോലെ തന്നെ എടുത്ത് കളർ
പല പല ഉം
ആ
മാത്രം വ്യത്യാസം ഉണ്ടായിട്ട് എടുത്ത്. അതായത് saree
ഓക്കെ, അടുത്ത saree.
പിന്നെ അടുത്ത
ഇത് ഇത് ഓർമ്മയുണ്ടോ?
ഇത് ബർത്ത്ഡേല് മേടിച്ച saree ട്ടോ ഞാൻ, സിൽക്ക് അല്ലേ ഇത്?
ആര ആര
എനിക്ക് ബർത്ത്ഡേക്ക് ഇവിടെ ഗിഫ്റ്റ്
അമ്മക്ക് ബർത്ത്ഡേല് മേടിച്ച
ഓ ഓക്കെ, അമ്മ
തന്നത്
സിൽക്ക്.
ഇട്ടായിരുന്നോ?
എത്ര മൂന്ന് മൂന്ന് വർഷം മുമ്പല്ലേ സോന?
ആ മൂന്ന് വർഷം മുമ്പോ. അപ്പൊ
നല്ല നല്ല സാരിയാണിത്. നല്ല സോഫ്റ്റ് കൊടുക്കാൻ നല്ല saree ഇത് കേട്ടോ. നല്ല saree, നല്ല വിലകൂടിയ ടൈപ്പ് saree ഇത്.
ഉം
തുണിയുടെ പേരെന്നാ?
കാഞ്ചീപുരം,
സിൽക്ക്,
ഓ
കാഞ്ചീപുരം saree അത്, കാഞ്ചീപുരം.
കാഞ്ചീപുരം സിൽക്ക്.
ഇത് സോന മേടിച്ചു തന്നത്.
ഇത്
ഇത് നമ്മുടെ സോണിയുടെ കല്യാണത്തിന് സോണിയുടെ കല്യാണത്തിന് അവര് വാങ്ങിച്ചു തന്നത്.
നമ്മുടെ ആ കസിൻ സിസ്റ്റർ.
ഞാൻ അവളുടെ തലയോട്ടമ്മയായിരുന്നു, തലോട്ടമ്മ.
ഓ
ഏ അപ്പൊ അവര് വാങ്ങിച്ചു തന്നതാണ് ഇത്.
അതെ അതെ. പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ ഇത്.
അവരെന്റെ എനിക്ക് പൈസ തന്നു എടുത്തോളാൻ പറഞ്ഞോണ്ട് അപ്പൊ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഇത് അന്ന് ഡ്രസ്സറിന്റെ saree ഇറങ്ങിയ സമയത്തായിരുന്നു ഡ്രസ്സർ.
ഇത് എവിടെയെല്ലാം മേടിച്ചായിരുന്നു?
ഇത് ഞാൻ പറയാം, ജോയി ആലുക്കാസിൽ അല്ല അല്ല സണ്ണി സിൽക്സ് ആയിരുന്നു.
സണ്ണി സിൽക്ക്.
സണ്ണി സിൽക്സിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ saree. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ saree, നല്ല saree ഇത്. പിന്നെ ഇത് സോനത്തിന്റെ saree
ഇത് എന്റെ saree.
ഇതെന്തിനിട്ടതാ?
അയ്യോ കുറച്ച് ഇതായല്ലോ. ഇത് എന്റെ saree. ഞാൻ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഓപ്ഷൻസ് നമുക്ക് അങ്കമാലി ഓപ്ഷൻസിൽ മേടിച്ചായിരുന്നു കേട്ടോ.
ഓപ്ഷൻസ് ചെയ്തെടുത്ത
നല്ല കളറുണ്ട്, നല്ല ഭംഗി, നല്ല കളറുണ്ട്.
നല്ല കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി saree.
ഞാൻ ഒരേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ ഇട്ടിട്ടില്ല. ഇടണം ആരെങ്കിലും.
അതാണ് നിന്റെ പ്രശ്നം. പുള്ളി മുരുക ഒറ്റ പ്രാവശ്യം അംബാനി എന്ന വിചാരം.
അല്ല അല്ല ഞാൻ ഞാനിടാ പോടാ, ഞാൻ അംബാനിയായിട്ടാണ് ഞാനിത് ഇടണം. എനിക്ക് ഇതിന് ബ്ലൗസ് തയ്ച്ച് വെച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഇടും. പിന്നെ അടുത്തത് ഇതിന്റെ ബ്ലൗസൊക്കെ ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. അടുത്തത് ഈ saree. ഇത് കണ്ടാ, ഇത് എനിക്കിതിന്റെ ഈ ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്ത.
നല്ല saree ഉണ്ട് കേട്ടോ. ഉം
ഇത് എവിടെ നിന്ന് എടുത്തതെന്ന് അറിയോ? ഇത് പൂണോളിൽ, പൂണോളിൽ കേട്ടാ.
പൂനവൽ, പൂനവൽ
ഓക്കെ.
എനിക്കിത്
അങ്കമാലിയിലെ ഉണ്ട് കേട്ടോ പൂനവൽ. ഇത് പക്ഷെ കുറെ വർഷം മുമ്പ് മേടിച്ചിട്ടോ.
ആ ഒരു മൂന്നഞ്ച് മൂന്ന് അഞ്ച് വർഷത്തിൽ കൂടുതലായിരുന്നുള്ളൂ.
ഉം
പക്ഷെ എനിക്കിത് എവിടുത്തെ ഈ ഇതുണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടം.
പാറ്റേൺ.
എന്നിട്ട് അതിൻ്റെ കൂടെ ഈ ബ്ലൗസും കൂടി അങ്ങ് ഇടും. അപ്പൊ അങ്ങനെ ഇഷ്ടമുണ്ടായിട്ട് കണ്ടപ്പോ മേടിച്ചതാണ് ഇത്. അപ്പൊ ഈ സാരിയും കഴിഞ്ഞു.
ഉം
ഇത് എവിടെ നിന്ന് മേടിച്ചെന്ന് ഓർമ്മയുണ്ടാ?
ഇത് എവിടെ? ഇതില്ലേ
ഇപ്പൊ സോനത്തിന്റെ നാട്ടിൽ പോകുന്ന നേരത്ത് ലാസ്റ്റ് ജയലക്ഷ്മി, പുതിയ ജയലക്ഷ്മിയിൽ പോയി വാങ്ങിച്ചതാണത് പാലാരിവട്ടത്ത്.
ജയലക്ഷ്മി. ആ ഇത് പാലരി വട്ടം അല്ലേ? പാലരി വട്ടം ജയലക്ഷ്മിയിലെ മേടിച്ചത്. പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ.
നല്ല നല്ല കളറും നല്ല സോഫ്റ്റ്, ഇത് ഒരു കോട്ടന്റെ ഇതുപോലെ.
ഉം
അപ്പൊ ഈ saree ഒന്ന്, ഇത് സോന ഫസ്റ്റ് ഇവിടെ വന്നിട്ട് മേടിച്ച നല്ല സാരിയാണ്.
ആ അതെ, ഫസ്റ്റ് ടൈം. അയ്യോ ഇത് കര വന്നല്ലേ ഇതേനു.
എവിടെ? അത് ഉടുക്കണം, അതൊക്കെ കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമില്ല.
ഉം.
കാഞ്ചീപുരം
ഇത് ഞാൻ ഫസ്റ്റ് കാഞ്ചീപുരം saree സിൽക്ക്. ഇത് എവിടെയെല്ലാം മേടിച്ച? പൂനവല്ലേ മേടിച്ച.
ഉം.
ഓണോളിന്ന് വർഷമല്ലേ?
ആ, പൂനവല്ലേ മേടിച്ച. ഞാൻ മാള് പോയിട്ട് മേടിച്ചായിരുന്നു. ഇത് ഞാൻ ഡ്രൈ വാഷ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉം
ഡ്രൈ വാഷ് നമ്മൾ നല്ല സാരികൾ കഴുകി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഉം, പുതുമ പോകും. അതുകൊണ്ട് നല്ല സാരികൾ കഴുകേ പറ്റി.
അത്
ആ, ഈ saree മേടിച്ചത് എങ്ങനെയാണെന്നറിയോ സോന? ഓർമ്മയുണ്ടോ?
ഇത് ഒരു ദിവസം നമുക്ക് അമ്മക്ക് വേണ്ടി saree നോക്കുന്നു പോയിട്ട് എന്താ പ്രശ്നം, അമ്മ saree മേടിക്കും പോകുമ്പോ എനക്ക് എന്നാലും എനക്ക് saree കാണുമ്പോ എനക്ക് കളറ് കാണൂലേ, കാണുമ്പോ അപ്പൊ തന്നെ എനക്ക് മേടിക്കുന്ന തോന്നും.
ആ
അപ്പൊ ഞാൻ ഈ saree വെറുതെ ഇല്ലല്ലോ, ഈ saree മീലൻസിൽ മേടിച്ചുള്ളൂ ഇത്.
ദേ ഇത് യാ ഇത് ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ ഒരുമിച്ച് വാങ്ങിച്ചതാ, ഓർക്കുന്നുണ്ടോ?
ആ
ഒരു ഓണത്തിന് നമ്മൾ പോയിട്ട് ഓണസാരി എന്നിട്ട് വണ്ടിയിൽ പോയത് ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ, അത് ഇത് മൂന്ന് വർഷം കൂടുതലായി അല്ലേ?
മൂന്ന് വർഷത്തിൽ കൂടുതലായി. ദേ അന്ന് മേടിച്ചതാണ് ഞാൻ സോനം പോയിട്ട്.
ആ,
ദേ ഇത് ഒരെണ്ണം. ഇതെന്താണ് ഇതിന്റെ പേര്?
ഇത് ബനാറസ്, ഇത് ഒറിജിനൽ ബനാറസ്.
ബനാറസി. ആ, കണ്ടോ?
പിന്നെ ഇത് സിൽക്ക് അല്ലേ?
ഉം, ഇത് സിൽക്ക്.
ഇത് കാഞ്ചീപുരമോ സിൽക്ക്?
ആ, കാഞ്ചീപുരം, കാഞ്ചീപുരം.
കാഞ്ചീപുരം.
അത് ആ, പിന്നെ വേറൊരു saree വാങ്ങിച്ചായിരുന്നു അന്ന്. മൂന്ന് saree നമ്മൾ പിടി പിടി പിടിന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു saree.
ആ, ഇത് ഒരു പ്രാവശ്യം ഞാൻ ആരൊക്കെ കൊച്ചൊക്കെ ബർത്ത്ഡേ ഉണ്ടല്ലോ, സെക്കൻഡ് ബർത്ത്ഡേയിലെ ഇട്ടായിരുന്നു അല്ലേ?
ആ ഉം.
സെക്കൻഡോ തേർഡോ?
സെക്കൻഡ് തേർഡോ ഫിഫ്ത്ത് എടുത്ത്.
തേർഡ്.
തേർഡ് ബർത്ത്ഡേയില് ഇട്ടായിരുന്നു.
ആ, തേർഡില് തേർഡില്.
ഇത് ഇട്ടിട്ടില്ല. ഇത് സിജിഎം ഇട്ടോ?
ഇത് ഒരു പ്രാവശ്യം നീ ഇട്ടില്ലേടി?
ഇട്ടില്ലല്ലോ.
ആ, ഇല്ല, ഇതിന്റെ ബ്ലൗസുകൾ തയ്ച്ചിട്ടില്ല.
നോക്ക, ഞാൻ ബ്ലൗസ് ഇല്ലേ ഇല്ലേ ഇട്ടിട്ടില്ല.
ഇല്ലല്ല, ഇത് ഇട്ടില്ല. കോട്ടന്റെ ഒരു സാരിയാണ്.
ഉം.
എനിക്ക് എങ്ങനെ വന്നാലും എടുത്ത് വരുമ്പോ എനിക്ക് മിക്കവാറും ഈ കളർ ഇഷ്ടം.
ആ.
അല്ലെങ്കിൽ നല്ല മഞ്ഞ,
അമ്മക്ക് എല്ലാ saree കൂടുതൽ ഈ മജ
മഞ്ഞ മജന്ത, മജന്ത കൂടുതലുള്ള. എനിക്ക് എത്ര കണ്ടാലും എനിക്ക് വരുമ്പോ ഇഷ്ടപ്പെടുന്നത് ആ, ഈ saree ആര് തന്നാന്നറിയോ?
ആരെ തന്നെ ജോബി ചേട്ടൊക്കെ മാരേജ് അല്ലേ?
ഞാ- അല്ലല്ലല്ല, ഇത് ഞങ്ങളുടെ സാറ് റിട്ടയർഡ് റിട്ടയർമെന്റിന്, സാറിന്റെ റിട്ടയർമെന്റിന് സാറ് നം- എനിക്കും അവിടുത്തെ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന വേറൊരു കൊച്ചുണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് saree വാങ്ങിച്ചോളാൻ പറഞ്ഞ് പൈസ തന്നു.
ഉം.
അപ്പൊ അതിന് വാങ്ങിച്ചതാണ്, ഞാൻ വാങ്ങിച്ചതാണ് ഈ saree.
കൊച്ചു നല്ല കളറ്.
ഉം.
എനിക്കിത് ഭയങ്കര ഇഷ്ടം saree, നല്ല saree ഇത്.
ഉം. ഉം.
പിന്നെ ഉം, ഇത് ഓർക്കുന്നുണ്ടോ ഈ saree? ഇതുപോലെ പ്രിന്റ് പ്രിന്റ് ഇത് നമ്മൾ പോത്തീസ്, പോത്തീസിൽ നമ്മൾ saree എടുക്കാൻ പോയപ്പോ ഇത് ഇതിൽ കിടക്കായിരുന്നു, റിഡക്ഷന്റെ ഇതിൽ കിടക്കായിരുന്നു.
ഇത് എവിടെയല്ലേ മേടിച്ച? പോത്തീസ്.
അപ്പൊ എനിക്കിത് കണ്ടിപ്പോ ഈ കളർ കണ്ടിപ്പോ ഭയങ്കര ഇഷ്ടം.
ആ,
അപ്പൊ ഇത് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ കൊടുത്തത് എവിടെ പോയപ്പോഴാന്നറിയോ?
കൊച്ചു നല്ലല്ലേ? എവിടെ?
പാലക്കാട് പോയപ്പോ എടുത്ത് ഓർമ്മയുണ്ടാ?
ഏ ആ ലാസ്റ്റ് ഞാൻ ബർത്ത്ഡേയിൽ ഫോട്ടോ ഇട്ടായിരുന്നു.
പാലക്കാട് പാലക്കാട് പോയപ്പോ എടുത്ത saree എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, ആ saree.
കണ്ട, എനിക്ക് ഇങ്ങനത്തെ saree, ഇതൊക്കെ പ്രിന്റഡ് സിൽക്കാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ആരെങ്കിലും വേണമെന്ന് പറയുന്നോട്ട് ആശിജിയാമ്മ എല്ലാവർക്കും കൊറിയറാക്കി തരും അല്ലേ?
ഏ ഞാൻ ഇത് കണ്ട എത്ര വർഷം ഈ ഈ saree മേടിച്ചിട്ട് ഇത് പണ്ട് ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ അടുപ്പിച്ച് മൂന്ന് പ്രാവശ്യം ഈ സൺഡേ സാറ്റർഡേ സാരിക്ക് saree മേടിക്കാൻ പോയി, കിട്ടിയോ?
ഏ ആ നീ മിണ്ടായിരിക്കടോ, മിണ്ടായിരിക്കും. ആ കടക്കാർ ആ കടക്കാർ വന്ന് പറയും.
കിട്ടിയോ? കിട്ടിയോ?
കിട്ടില്ല. ഈ saree ഉണ്ടല്ലോ, ഇത് നോക്ക് നോക്ക്, ഈ saree കീറിപ്പോയി നോക്ക് നീ.
ഭ്രാന്താണ്. അല്ല ആ
ഞാൻ കീറിയിട്ട് ദേ കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് ഉടുത്തു കൊടുത്തൂടാ. ഇത് പ്രിന്റഡ് സിൽക്കിന്റെ saree. എനിക്കിതാ ഫസ്റ്റ് ബിനോജാച്ചൻ ഇവിടെ പോയി വന്നപ്പോ എനിക്ക് മേടിച്ചു തന്ന സാരിയാ. ഇപ്പോഴും നോക്ക് എത്ര വർഷമായി, പന്ത്രണ്ട് വർഷമായി.
പക്ഷെ
കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് ഉടുത്തു കൊടുത്തപ്പോ എന്റടാ എനിക്ക് സങ്കടമായി പോയി. നോക്കി ഇവിടെയൊക്കെ പിഞ്ചിരിക്കുന്നു.
എന്ത്
എന്നിട്ട് ഞാൻ പിന്ന് കുത്തി ഉടുത്തിട്ട് പോയി.
ഈ സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് നമുക്ക് saree മേടിക്കുന്നു പോയി.
ആ
ആ പിന്നെ ദേ ഇവിടെ അവിടെയൊക്കെ കീറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ സാരിയുടെ കളറും ദേ നോക്കണം, ഇവിടെയൊക്കെ ദേ പിഞ്ചിരിക്കുകയാണ്, നോക്കണ്ട. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഇത് ഭയങ്കര ഇഷ്ടം. എന്ത് നോക്കുന്നു, എന്ത് നല്ലതെന്ന് നോക്ക് നീ. എന്റെ കളറൊക്കെ എത്ര നല്ല കളറാ നോക്ക്. ഇവിടെ എനിക്ക് കളയാൻ തോന്നുന്നില്ല, നല്ല കളർ. ഇത് സോനത്തിന്റെ saree.
ആ ഇത് പോത്തീസ് ഇത് നശി നശിപ്പിച്ച് പോയി.
നശിപ്പിച്ചു നശിപ്പിച്ചു നശിപ്പിച്ചോ.
എത്ര വിലക്ക് saree ഉണ്ട് എന്റെ അമ്മേ. ഞാൻ ഒരു വർഷം അമ്മക്ക് saree നോക്കുന്നു പോയിപ്പോ
അതിക്ക് മുമ്പ് മേടിച്ചത് saree എടുക്കാൻ പോയപ്പോ, എനിക്ക് saree എടുക്കാൻ പോയപ്പോ സോണത്തിന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാരിയാ. പക്ഷെ അത് എന്തോ അതിന് എന്തോ ഐസ്ക്രീം എന്തോ വീണായിരുന്നു അല്ലേ?
ഐസ്ക്രീം ഇപ്പൊ നമുക്ക് സ്വന്തം കയ്യില് ഇങ്ങനെ ജസ്റ്റ് തുടച്ച് കൊടുത്തപ്പോ പോയില്ലേ, നല്ല കറ ഒരു.
നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കറ വീണാ മതി, അപ്പൊ പുതിയ saree വേണം.
എടാ കറ വീണിട്ടല്ല, അപ്പൊ പിന്നെ കഴിയണ്ടേ?
പിന്നെ ഞാൻ ഡ്രൈ ക്ലീനിൽ കൊടുത്തപ്പോ ഇതൊക്കെ ഇടണം,
പിന്നെ ഇടും, അല്ലാണ്ട് ഒരു പ്രാവശ്യം തന്നെ ഇട്ടിട്ട് സാരികളൊക്കെ പിന്നെ ഞാനിടാറില്ലടാ.
ഞാൻ കണ്ടിട്ടില്ല, അമ്മയല്ലേ ഇവള്.
ഇതൊക്കെ തലക്കം പോയി.
ആ ഇവളെപ്പോഴും saree ഇടില്ലല്ലോ, ഞാനിടും.
എനക്ക് saree ഇടണം, ഇല്ലെന്ന് അമ്മ ഇട്ടി തരണം, ഇല്ലെന്ന് സലൂണ് പോണം.
ഇതൊക്കെ ഇത് ഞാൻ ആദ്യമായിട്ട് മേടിച്ച പ്രിന്റഡ് സിൽക്കിന്റെ saree, first saree.
എനക്ക് സ്വന്തം ഇടുന്ന ആരില്ലല്ലോ. Printed silk
എത്ര നാളായെന്നറിയോ?
ഉം.
ഇതൊരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ സാധനം മേടിച്ചു. പതിനഞ്ച് വർഷമൊന്നുമല്ല, അത് കൂടുതലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും എനിക്കിത് കളയാൻ, എനിക്കിത് എവിടുത്തെ പ്രിന്റാ ഭയങ്കര ഇഷ്ടമായത്.
പക്ഷെ നല്ല കളറുണ്ട്
ഇതെവിടെ ഭയങ്കര ഇഷ്ടം എനിക്ക് കണ്ടോ. അതിന്റെ ബ്ലൗസ് പോയി, ആ ബ്ലൗസ് പോയി എന്നാൽ പോലും ഞാൻ അതിന്റെ പ്ലെയിൻ ബ്ലൗസ് മേടിച്ചിട്ട് ഞാനത് കൊടുക്കുന്നുണ്ട്.
പ്രിന്റഡ് സിൽക്ക് നല്ല കളറുണ്ട്.
ഇത് രണ്ടും
ഇത് രണ്ട് ഞാൻ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമിൽ മേടിച്ചായിരുന്നു. നല്ല കളറുണ്ട്, പിന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല saree, നല്ല കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഒരെണ്ണം ബ്ലൂ, ഒരെണ്ണം ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക്.
ഇത് ഒരു ദിവസം ഉടുത്തോണ്ട് പോയി.
ഇത് ഒരു ദിവസം ഞാൻ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു,
പക്ഷെ നമുക്ക് ഇടുമ്പോൾ കുറച്ച് ഇത് കറക്റ്റായിട്ട് ഇടുമ്പോൾ പിന്നെ സുഖ.
നല്ലതാ. പിന്നെ ഇത് ഇതാണ് ജോബിൻ ചേട്ടൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചത്.
ആ ഇതും നല്ല കളറുണ്ട്.
നല്ല കളറ് കണ്ടോ, ഉടുക്കാൻ നല്ല സുഖമാണ്.
ഉം അതെ അതെ.
ജോബിൻ ചേട്ടൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചത് സാരിയാണിത്. ഇതും ഞാൻ ഇത് ഒരു പ്രാവശ്യം ഡ്രൈ വാഷ് ചെയ്തിട്ടുള്ളൂ ഇത് ഉപയോഗിക്കുന്നു. പിന്നെ ഈ saree
ഇത് ലാസ്റ്റ് ഓണം അല്ലേ?
ലാസ്റ്റ് ഓണത്തിനല്ല, ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ക്രിസ്മസിന് ബാങ്കിൽ എല്ലാവർക്കും ചുമപ്പും വെള്ളയും ചുമപ്പും കൊടുക്കാൻ തുടങ്ങി.
ക്രിസ്മസ്. ആ അതെ അതെ. പക്ഷെ ഇത് ഇടും നല്ലത് വേറെ എവിടെങ്കിലും പോകുമ്പോ ഇടാ.
ആ അതെ, ആ പക്ഷെ നമ്മൾ ഈ വൈറ്റ് ഇടുമ്പോഴേ പെട്ടെന്ന് കറിയോ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം saree കണ്ടോ.
പക്ഷെ നല്ലത് ഇത് എവിടെങ്കിലും ഇടാൻ.
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ അത്. എന്താ വെച്ചാൽ ഇത് വൈറ്റ് ആയതുകൊണ്ടേ എവിടെയെങ്കിലും പോകുമ്പോ ഇപ്പൊ നല്ല saree അല്ലേ നോക്ക്, നല്ല ഇത് മെട്രോന്നാ മേടിച്ചേട്ടോ, മെട്രോന്നാ ഇത് മേടിച്ചത്.
മെട്രോ
പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു saree, പൊന്നൂസിന്റെ എത്രാമത്തെ ബർത്ത്ഡേ? മൂന്നാമത്തെ, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മേടിച്ചത്.
മൂന്ന് മാസത്തെ ബർത്ത്ഡേ, തേർഡ് ബർത്ത്ഡേയില് മേടിച്ചാന്. എന്തോ ബർത്ത്ഡേ കഴിഞ്ഞ് ഇനി അടുത്ത നെക്സ്റ്റ് ബർത്ത്ഡേ വരും.
ആ മോളെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇത് എവിടെ നിന്ന് മേടിച്ചെന്ന് ഓർമ്മയുണ്ടാ?
ഇത് എവിടെയെങ്കിലും മേടിച്ച?
ജയലക്ഷ്മിന്ന്.
ജയലക്ഷ്മി ഏതാ പഴയാ?
ആ പഴയ പുതിയ ഇത് ഇപ്പോഴല്ലേ തുടങ്ങിയുള്ളൂ.
ഓ ഓ ഓ
പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇത് നല്ല ഇഷ്ടമുള്ള ഒരു സാരി, നല്ല സാരിയാ.
ഇത് നല്ല കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഈ ഈ ഗ്രേം പിന്നെ പിങ്ക്.
നിനക്ക് ഇഷ്ടമായാ? നീ ഇങ്ങനെ നോക്കിയിട്ടുണ്ടല്ലോ, ഇഷ്ടമുണ്ടോടാ?
അപ്പൊ കൂടെ ഓർക്കം ഓർക്കം വന്നിട്ട് വയ്യ ഫോണിൽ പിടിച്ചിട്ട് വ്ളോഗ് ഇങ്ങനെ ഈ സാരിക്ക് അല്ലെ. അപ്പൊ
ഇതാ ഇത് നല്ലൊരു കളർ. ഇത് ഞാൻ മടക്കി മാറ്റിയിട്ടില്ല.
ഇത് നമ്മുടെ എന്താ സവാള, സവാളക്ക് കളറ്, ഓണിയൻ കളറ്.
നല്ല കളർ, നല്ല കളർ. ഇതൊരു പ്രിന്റഡ് സിൽക്കിന്റെ സാരിയാണ്, നല്ല കളർ.
ഉം
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കളർ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരി.
ആരെങ്കിലും
എന്റെ സാരികളൊക്കെ ലൈറ്റ് വെയിറ്റ് സാരികളാ.
ആരെങ്കിലും വേണമെന്ന് നമുക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി. അമ്മക്ക് സാരി ആറ് ആറ് ആറൊക്കെ എന്താ കളർ ഏത് സാരി വേണം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞാൽ മതി, ഞാൻ എല്ലാവർക്കും കൊറിയർ അയച്ചു തരാം കേട്ടോ.
ഞാൻ ചോദിക്കും.
ആ അമ്മ ജോലിക്ക് അയച്ചു കൊടുക്കൂട്ടോ മിക്കവാറും.
ആ പിന്നെ ഇത് ഞാൻ ഇന്നലെ കൊടുത്തിട്ട് നല്ലതല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സാരി.
ആ
ഇതിന്റെ കളർ കണ്ട എല്ലാം എനിക്ക് ഏകദേശം ഇതുപോലത്തെ കളറായിരിക്കൂടാ. ഇത് മേടിച്ചത് കല്യാണിന്ന് മേടിച്ചത്, കല്യാൺ ആ ഡ്രസ്സറിന്റെ കല്യാൺ സിൽക്സിന്ന് വാങ്ങിച്ച സാരിയാണ്.
കല്യാണി. ആ ഇതെന്താ ടസർ അല്ലേ?
അതിന്റെ ബ്ലൗസ് കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ഭയങ്കര ഇഷ്ടം.
ഉം നല്ലതാ
ചില സാരികളോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും നമുക്ക്. പിന്നെ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചെന്നറിയോ? സ്വന്തം ഓർമ്മയുണ്ട് ഈ സാരി?
പണ്ട് ഈ പണ്ടുണ്ടല്ലോ അമ്മയൊക്കെ എന്നെ സാ ഒരു സാരി മേടിക്കാൻ പോടി ഒരു പത്തിരുപത് കട കയറിയിട്ട്
ഇത്. ആ ആ പിന്നെ ഇപ്പൊ ഇപ്പൊ
ആൾക്കാർക്ക്
ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ ഒരു കടയിൽ മേടിക്കൂ മേടിക്കൂല എന്റെ അമ്മേ.
അതുകൊണ്ട് ഞാൻ വരാത്തത്, അതുകൊണ്ട് ഞാൻ വരാത്തത്. ആൻസിക്ക് പോണ ഇഷ്ടല്ല. ഒരു കട ഒരു കടയിൽ നിന്ന് എടുത്തിട്ട് പോരാ, ഇത് പത്തിരുപത് കട കയറിയാൽ കിട്ടും.
എടാ അതല്ല എടാ, നമ്മള് ഒരു സാധനം മേടിക്കുമ്പോ നമ്മുടെ ഇഷ്ടത്തിന് തൃപ്തിക്ക് വാങ്ങിക്കണോടാ. നമ്മള് പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോ നമ്മൾ ഒന്നും വാങ്ങിക്കുന്നില്ലേ?
അപ്പൊ കൂടെ വന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം, മനസ്സിലായോ?
ആ പെണ്ണുങ്ങൾക്ക്
ഒരു അല്ല ആ സമയത്ത് ഒരു നാരങ്ങ അത് മേടിച്ചു തരൂല.
അവ പറയുന്നേ മൂന്ന് ദിവസമായില്ലേ,
എന്താ എന്ത് പൂരിയോ എന്ത്?
മൂന്നാഴ്ച ആയി നമുക്ക് രണ്ടുപേരും സാരി നോക്കുന്നു പോയിട്ടോ.
ആ ആ
നമുക്ക് വേണ്ടി സാരി ഒന്നും കിട്ടുന്നില്ല. ശരിക്കും ഞാനൊക്കെ സാരി ഇടുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
കിട്ടില്ലടാ എനിക്ക്. അല്ല ഞാനും വരുമ്പോട്ടെ സോ ഞാൻ കണ്ട സാരികളൊക്കെ സോണത്തിന് ഇഷ്ടമായിരുന്നു ഇല്ലല്ലോ. എന്താ വെച്ചാൽ ഈ തിളക്കമുള്ള സാരികൾ എനിക്ക് ഇഷ്ടമല്ല.
ഞാനൊക്കെ ഇഷ്ടത്തള്ളങ്ങൾ, അപ്പൊ
സത്യം പറയട്ടെ. ആ
നിനക്ക് എനിക്കിഷ്ടമല്ലല്ലോ,
അമ്മക്ക് ഇഷ്ടമില്ലല്ലോ. ഉം
ആ
എനിക്കിഷ്ടമല്ല തിളങ്ങാതെ. കാരണം എന്നെ നോക്കാൻ എല്ലാം നല്ല സിമ്പിൾ സാരികളാണ്.
ഉം.
ഇതെനിക്ക് എന്ത് ഇഷ്ടം. ഇത് പോത്തീസിന്ന് കിട്ടിയ സാരിയാണ്. ഇത് കണ്ടപ്പോ തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാരി കണ്ടോ?
ഉം ഇത് ഇത് എന്താ ടസർ?
ആ ഡ്രസ്സറിന്റെ പോത്തീസിന്ന് എന്ത് നല്ല സാരി, ആ കളറും ആ ഒരു ഇത് എനിക്ക് ചില സാരികൾ കാണുമ്പോ ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ മേടിച്ച സാരി അത്.
അതെ,
പിന്നെ
ഇതാണ് നാൻസിക്ക് നമ്മുടെ കൂടെ പോണ ഇഷ്ടല്ലടി. ഇതിങ്ങനെ വലിച്ചിട്ട് ഒരു സാരി എടുത്തിട്ട് പോകുന്നൂടെ.
ദേ പിന്നെ പിന്നെ ഇത് ഇതുപോലെ തന്നെ ഒരു സാരിയാണ്. പക്ഷെ ഇത് നമ്മൾ ഇതുമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഇത് നല്ല പ്രിന്റ് ഉണ്ട് കേട്ടോ. അമ്മ ഇത് തയ്പ്പിച്ചിട്ടില്ല, ഇട്ടിട്ടില്ല.
നല്ല പ്രിന്റ് ഞാൻ തയ്പ്പിച്ചിട്ടില്ല. ഞാൻ അതുകൊണ്ടാ പറഞ്ഞു ഇനി ഈ വർഷം എനിക്ക് സാരി വേണ്ട. ഈ വർഷത്തിൽ ഞാൻ പിന്നെ കുറേ നാളത്തെ സത്യം ഞാൻ സാരി എടുക്കൂല, ഉള്ളത് തന്നെ എടുക്കുള്ളൂ.
അമ്മ ഈ സാരി കണ്ടാൽ പിന്നെ അമ്മ ചെയ്യൂട്ടോ.
ആ ആ അത് അങ്ങനെ
എനിക്ക് ചിലത് ഇഷ്ടമുള്ള സാരികൾ കാണുമ്പോ ഭയങ്കര ഇഷ്ടം. ഇത് നമ്മൾ പോത്തീസിന്ന് അല്ല, ഇല്ലല്ല, ഇത് കല്യാണി നിർത്താം, ഇത് കല്യാണി നിർത്താം.
ഇത് പോത്തീസിലെ ഇല്ല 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 കല്യാണി തന്നെ. ഇത് ടസർ അല്ലേ അമ്മേ?
ഉം ഡ്രസ്സർ അതും കല്യാണി നിർത്താം.
ടസർ.
പിന്നെ ദേ നല്ലതാ, നല്ല നല്ലതാ, നല്ലതാ, നല്ലതാ.
ഇത് എനക്കും ഇത് മാച്ച് ആവുന്നുണ്ടല്ലേ? ഹാഫ് ബ്ലാക്ക് കളർ സ്ലീവ് വെച്ചിട്ട് ഞാൻ ഓരോ ദിവസം ഞാനും ഇടാട്ടോ.
നല്ലതാ അത്. പിന്നെ ഇത് നോക്ക്, ഇത് രണ്ടും നമ്മുടെ എന്താ ചന്തേരി സാരിയാ, ചന്തേരിയുടെ സാരി. ഇതൊക്കെ ചന്തേരി സിൽക്സിന്റെ സാരികളാണ്.
ഇത് നോർമൽ ചന്ദേരി അല്ലേ?
ആ ഇതൊക്കെ നമുക്ക് എപ്പോഴും ഫംഗ്ഷൻ കൊടുക്കാൻ എന്നാ പോലും നല്ല സാരികളാണ് ഉടുക്കാൻ നല്ല സോഫ്റ്റ്.
പിന്നെ അടുത്ത മിലൻ, ഇത് മിലന്റെ സാരി കേട്ടോ.
മിലനിൽ നിന്ന് മേടിച്ചതാണ്.
മിലനെ നല്ല നല്ല ഉം
മിലന്റെ സാരി നല്ല കളക്ഷൻ ഉണ്ട്, നല്ല സാരി ഇത്. ഇത് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇന്നലെ കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ച സാരിയാണ്.
അതെ,
അപ്പൊ ഇതുണ്ട് സാരി.
ഇത് നല്ല ഭംഗിയുണ്ട്. എനക്ക് ബ്ലാക്ക് ഹാഫ് ഇത്
ബ്ലാക്കിനേക്കാൾ നല്ലത് മറ്റേ ഈ കളറാണ്, ഈ കളർ ബ്ലാക്കിനേക്കാൾ നല്ലത് അതാണ്.
ഇത് നല്ല ചേരുമല്ലേ? ആ ഞാൻ തയ്പ്പിച്ചിട്ട് ഇട്ടോട്ടെ.
ശരി ശരി. ബ്ലാക്ക് നീട്ടോ നീട്ടോ ബ്ലാക്കിനേക്കാൾ നല്ലത് ഇതാ.
വാ, അപ്പൊ അങ്ങനത്തെ സാരികള് കൊറേ
എത്ര ഉള്ളൂടാ, ഇത്ര സാരികളുള്ളൂ.
ഉം.
സാരി ഉണ്ട്, പക്ഷെ നമുക്ക് നോർമൽ യൂസ് ഉണ്ട്. കൂടുതൽ പുറത്ത് പോന്നെ
ആ ഞാൻ ഡെയിലി പോകുമ്പോ കൊടുക്കണത് ഷിഫോൺ.
അത് കാണിച്ച്.
അതൊക്കെ ചുമ്മാ മടക്കി വെച്ചേക്കണേ.
അത് വേണ്ട. ദേ സിഫോണിന്റെ മാത്രം ഉണ്ടല്ലോ ദേ.
എവിടെ?
ഇതേ കണ്ടേ ഷിഫോൺ, അതങ്ങനെ കാണിക്കില്ല അപ്പാ.
അതാ.
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ സാധാരണ ഉടുക്കുന്ന സാരി. പിന്നെ ഇത് രണ്ട് മൽക്കോട്ടന്റെ സാരി.
ഉം.
ദേ
അല്ല, ഈ റബ്ബർ ബാൻഡ് കാര്യം പറഞ്ഞേ.
റബ്ബർ ബാൻഡ് ഇട്ടേക്കണേ എങ്ങനെയാ വെച്ചാൽ ഞാൻ രാവിലെ തിരക്ക് പിടിച്ച് ജോലിക്ക് പോകും.
ആ ആ
അപ്പൊ നോക്ക്, ഇതിനുള്ളിൽ ബ്ലൗസ് ഉണ്ടാകും, സാരി ഉണ്ടാകും.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഓടി അല്ലെങ്കിൽ പിന്നെ ബ്ലൗസുകൾ ഇങ്ങനെ തിരയണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാ.
പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാ.
അപ്പൊ ഇത്രയൊക്കെയാണ് സാരികൾ. ഇതിൽ ആകെ മൂന്നോ നാല് സാരി soikutty യുടെ ഉണ്ട്.
സോന സോനത്തിന്റെ സാരി
ഞാൻ കൊറേ ഇടൂലല്ലോ, അപ്പൊ ഞാൻ കുറച്ച് ഇത് ഇടും.
ഉം.
അപ്പൊ അങ്ങനത്തെ എനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനും മേടിക്കും.
ഇപ്പൊ സോനത്തിന്റെ സാരി ഞാൻ വേറെ ബ്ലൗസ് എടുക്കും. സോനം മേടിക്കുന്ന സാരിക്ക് ഞാൻ വേറെ ബ്ലൗസ് എടുത്ത് ഞാൻ ഇടും. ആ സാരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടും.
അതെ,
അതെ അതെ അതെ.
അങ്ങനത്തെ സാരികൾ. അപ്പൊ എല്ലാരും പറയുന്നേ സിജി അമ്മക്ക് സാരി ഏത് സാരി ഇഷ്ടായ പറയുന്നു.
അപ്പൊ അഡ്രസ് അഡ്രസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നാ മതി.
ഞാൻ കൊറിയർ ആക്കാം, അഡ്രസ് ആ അഡ്രസ് അയച്ചാൽ മതി, ഞാൻ കൊറിയർ ആക്കി തരാം കേട്ടോ.
ഞാൻ ചിലപ്പോ ബാങ്കിൽ നിന്ന് വരുമ്പോ ഒറ്റ സാരി ചിലപ്പോ ഉണ്ടാവില്ലായിരിക്കും. ഇവിടെ എല്ലാവർക്കും ഇത് നല്ല സാരിയല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് ഇന്ന് ഇതാണ് നമ്മുടെ
അപ്പൊ ഇത് ഉം ഇത് അമ്മയുടെ കുറച്ച് സാരിക്ക് കളക്ഷൻ ഉണ്ടായിരുന്നു, അപ്പൊ കാണിച്ചു കൊടുത്തായിരുന്നല്ലോ. എല്ലാരും ചോദിക്കൂലേ ഞാനും സാരി ഇടുമ്പോ, ഞാൻ ചുരിദാർ സാരി ഇടുമ്പോ എവിടെയെങ്കിലും മേടിക്കുന്നുണ്ടോ പറയുന്നുണ്ടല്ലോ. അത് കാരണം ഞാൻ സാരിക്ക് ജസ്റ്റ് അമ്മക്ക് പറഞ്ഞു ഇച്ചിരി സാരി ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കാൻ, എവിടെയെങ്കിലും എവിടെ മേടിക്കുന്നുണ്ടോ.
കാണിക്കാം. സോന വന്നേ പിന്നെ ഞാനിങ്ങനെ സാരി മേടിക്കുന്നേ.
അതെ.
ഞാനാണെങ്കിൽ ഞാൻ അങ്ങനെ അധികം സാരി മേടിക്കൂല. അപ്പൊ ഇവള് വരുമ്പോ ഞാനും പറയും, നമുക്ക് സാരി മേടിക്കാൻ പോവാ. ആ പോയി എന്ന് മേടിച്ചു.
ഒരേ ജീവിതം കൊണ്ട് നമുക്ക് കുറച്ച് നല്ല ഇടാം, നല്ല കഴിക്കാം, നല്ല അത്രയുണ്ട്. നമുക്ക് ജീവിതം ഇന്നുണ്ട് നാളെ ഉണ്ട് ആറില്ല.
അതെ സോന വന്നിട്ട് അറിയില്ല,
അതുവരെ നമുക്ക് ജീവിക്കാം, അടിച്ച് പൊളിക്കാം, കഴിക്കാം. നാളെ ഉണ്ട്. ഇപ്പൊ ഉറങ്ങും, രാത്രി ഉറങ്ങും, നാളെ രാവിലെ നമുക്ക് ഇതുണ്ടോ ഇല്ലേ നമുക്ക് അറിയത്തില്ല. അപ്പൊ കൊറ കുഴപ്പമില്ല, നമുക്ക് എത്ര ഉണ്ടോ അത് കിട്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അല്ല ഇന്ന് അസിജമ്മ പറഞ്ഞു രണ്ട് വർഷം ഞാൻ സാരി മേടിക്കില്ല പറഞ്ഞുണ്ടല്ലേ.
മേടിക്കൂല. രണ്ടു വർഷം, ഈ വർഷം ഒട്ടും. ഇതിപ്പോ ഏഴാം മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ
എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അഞ്ച് മാസം, അതായത് ഒരു വർഷത്തേക്ക്. അടുത്ത വർഷേ ഞാൻ അടുത്ത വർഷം
അടുത്ത വർഷം അടുത്ത വർഷം മേടിക്കും പറയുന്നു.
ആ ആറ് മാസം മേടിക്കൂല. ഇനി അഞ്ചാറ് അഞ്ചു മാസം ഇല്ലേ, അഞ്ചു വർഷം മേടിക്കൂല.
ആ.
അതിനെനിക്ക് ആണ്ട് പരിപാടി ഉണ്ടെങ്കിൽ ഉള്ളതിൽ നിന്ന് എടുത്തോണ്ടുള്ളൂ. എനിക്ക് എനിക്കൊരു മടുത്ത് സാരി മേടിച്ച് മേടിച്ച് എനിക്ക് അങ്ങനെ കുറെ ഒന്നും വേണ്ട.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവർക്കും have a good day, bye bye. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ലേ.